താത്താ, എത്താ പണി? ഇജ്ജോ എത്തപ്പോൾ കൈക്കോട്ടൊക്കെ എടുത്തുക്കണു? ഒന്നുമല്ല, അല്ല ചേമ്പുണ്ടേനു അവിടെ, അതിന് കുറച്ച് മണ്ണിടാന്നും കരുതിക്കാണ്ട് ഏതായാലും വെറുതെ നിൽക്കല്ലേ. എന്തേ ഓള് പോയോ? ഓളൊക്കെ പോയി മോളെ. ഇരിക്ക, ഏതായാലും വന്നതല്ലേ, കുറച്ച് നേരം വർത്താനം പറഞ്ഞ് തീർക്കാം, ഇരിക്ക. അല്ലാ, കുറച്ച് ചേമ്പുണ്ട്, അതിന് മണ്ണിടിയിട്ട് കട്ടയിക്കണേ. ആ മൊരക്കളൊക്കെ മൊരക്കളെ പാട്ടിന് പോയില്ലേ. ഇതന്നെ ഇപ്പം ഞാൻ ഓലൊക്കെ ഓലെ പാട്ടിന് പോകില്ലണേ. നമ്മളെ എല്ലും മാലിനൊന്നും ഓലെ കിട്ടൂല. ഇതൊക്കെ നേരം വെളുത്താൽ വേഗം തോളിലിട്ട് നടക്കണം എന്നല്ലാതെ. അതന്നെ ഇപ്പം ഞാനിങ്ങനെ ആലോചിച്ചത്. എന്ത് അല്ലേ, പണ്ടുള്ളവർ പറഞ്ഞീന് മക്കളെ കണ്ട് കണ്ട് മാവ് കണ്ട് കണ്ടും കൊഴിച്ചരുത്. ഇതിപ്പോഴല്ലേ ഇപ്പം മനസ്സിലായത്. ആ അങ്ങനെ പറച്ചിൽ പറഞ്ഞേക്കാം. അതൊക്കെ ഇപ്പം ഇങ്ങനെ ഓരോന്നോരോന്ന് ശരിയാകുക.